ഹായ്, നമസ്കാരം. DASETTAN THRISSUR. ഇപ്പോൾ ലാലേട്ടൻ, നമ്മുടെ പ്രിയങ്കരനായ ലാലേട്ടൻ, ഞാൻ വലിയൊരു മമ്മൂട്ടി ആരാധകനായാലും ലാലേട്ടൻ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു മമ്മൂട്ടി ആരാധകനാണ് ഞാൻ. കൂടുതൽ അനുകരിക്കാറുള്ളതും ലാലേട്ടനാണ്. ഇന്നു മുതലല്ല, വർഷങ്ങൾ പത്ത് നാൽപ്പത് വർഷമായിട്ടും അനുകരിക്കാറുള്ളതും ലാലേട്ടനെയാണ്. മമ്മൂക്കേനെ അനുകരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, ലാലേട്ടനെ അനുകരിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ലാലേട്ടനെ അനുകരിക്കാറുള്ളത്. മമ്മൂക്കേനെ അനുകരിച്ചാൽ ഒരാളും ഇതവരെ ജീവിതത്തിൽ ഒരു നട ഒരു മിമിക്രി ആർട്ടിസ്റ്റായാലും പെർഫെക്റ്റായിട്ട് മമ്മൂക്കേനെ അനുകരിച്ചത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ലാലേട്ടനെ അനുകരിക്കാൻ എളുപ്പമാണ്, ധാരാളം പേർക്ക് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതൊന്നല്ല വിഷയം. പക്ഷേ ലാലേട്ടൻ എന്ന വ്യക്തി പെർഫെക്റ്റ് മാനാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ലാലേട്ടൻ പെർഫെക്റ്റാണ്. എനിക്ക് ലാലേട്ടൻ അന്നേ ഇഷ്ടമാണ്, ഇന്നും ഇഷ്ടമാണ്. ലാലേട്ടൻ ഫാൻസിനോട് മാത്രമേ എനിക്ക് ചതുർത്ഥിയുള്ളൂ. അപ്പോൾ ലാലേട്ടൻ്റെ ഫാൻസുകാർ എന്തുകൊണ്ടാണ് ലാലേട്ടൻ, നമുക്ക് എല്ലാവർക്കും അറിയാം ലാലേട്ടൻ പെർഫെക്റ്റാണ്, ലാലേട്ടൻ ഗംഭീര നടനാണ്. ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കയേക്കാളും ഒരു പൊടി കൂടുതൽ കഴിവുള്ള വ്യക്തി ലാലേട്ടൻ തന്നെയാണെന്ന് നമുക്കറിയാം. പക്ഷെ ഞാൻ മമ്മൂട്ടി ആരാധകനാണ്. നമ്മൾ നൂറിൽ നൂറ് മാർക്ക് വാങ്ങിയ ആളുടെ കൂടെ നിൽക്കണമെന്നില്ലല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം മമ്മൂട്ടിയാണ് നമ്മുടെ ഏറ്റവും വലിയ ആൾ, മമ്മൂക്കയാണ്. അപ്പോൾ ലാലേട്ടൻ ഇത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള നടൻ, അതായത് എന്താ പറയുക, ആൾ ഇരിക്കുന്നതും നിൽക്കുന്നതും ഒക്കെ ഒറിജിനാലിറ്റി, അതായത് ഒരു അഭിനയം പോലും ഇല്ലാത്ത, അതായത് ഒറിജിനാലിറ്റിയുടെ ആളാണ് ലാലേട്ടൻ. അത് ഏത് വേഷമായാലും കോമഡി ആയാലും ആക്ഷനായാലും എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള ആളാണ്. ശരി, ലാലേട്ടൻ ആ അഹങ്കാരം ലാലേട്ടൻ എവിടെയും കാണിച്ചിട്ടില്ല. പക്ഷെ മോഹൻലാൽ ഫാൻസിന് ലാലേട്ടനേക്കാളും അഹങ്കാരമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭയങ്കര അഹങ്കാരമാണ് ലാലേട്ടൻ ഫാൻസിന്. ലാലേട്ടന് പോലും ഇല്ലാത്ത അഹങ്കാരമാണ് മോഹൻലാൽ ഫാൻസിലുള്ളത്. പോയി തൂങ്ങിച്ച അവിടെ ചപ്പിളിപ്പിള്ളേരെ, അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കയ്ക്ക് വേണ്ടി അവർ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ എത്ര വർഷത്തെ ബന്ധം, പത്ത് നാൽപ്പത് വർഷത്തിന് മുകളിലുള്ള ബന്ധം. ഒരുമിച്ച് കിടന്നുറങ്ങി, ഒരുമിച്ച് സെറ്റിൽ കിടന്നുറങ്ങി, അവർ ഒരുമിച്ച് ഡെവലപ്പ് ചെയ്ത് വന്നവരാണ്. അവരുടെ ബന്ധം മറ്റുള്ളവർക്ക് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ലാലേട്ടനും മമ്മൂക്കയെന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാ ഫാമിലിയായിട്ട് എല്ലാ കാര്യങ്ങളും, ഇവിടെ ഒന്നും അറിയാത്തവർ വേണ്ടിയിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് മരിക്കുന്നത് കാണുമ്പോൾ വലിയ വിഷമമുണ്ട്. അപ്പോൾ അവർ എത്ര മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ലാലേട്ടൻ ശബരിമല പോയിട്ട് പൂജാകർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കുറേ മമ്മൂട്ടി ഫാൻസുകാരും അതുപോലെ ലാലേട്ടൻ ഫാൻസുകാരും കുറ്റം പറയുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ മമ്മൂക്കയ്ക്ക് ആരോഗ്യം വന്നതിന് ശേഷം മോഹൻലാൽ ഫാൻസുകാർ കുറേ പേര് പറഞ്ഞു മമ്മൂക്കയ്ക്ക് ലാലേട്ടൻ അവിടെ പോയിട്ട് ശബരിമലയിൽ പോയി പൂജയൊക്കെ ചെയ്തത് വഴിപാടൊക്കെ ചെയ്തത് കൊണ്ടാണ് മമ്മൂക്ക രക്ഷപ്പെട്ടതെന്ന്. ഇതിനൊന്നും അർത്ഥമില്ല. ഇന്നിപ്പോൾ ഒരു വീഡിയോ നമ്മൾ കാണാനിടയായി. ഒരു പെൺകുട്ടി ലാലേട്ടനുമായിട്ടുള്ള ഒരു അഭിമുഖത്തിൽ പറയുമ്പോൾ ലാലേട്ടൻ അത്രമാത്രം വിഷമമുണ്ട്. ഇതുപോലെ കേൾക്കുക പലരും വേറെ രീതിയിലാണ് ഞങ്ങളെ തമ്മിൽ പറയുന്നത് കൊണ്ട് വളരെ വിഷമമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ലാലേട്ടനും മമ്മൂക്കയും ഗ്രേറ്റാണ്. ഇതിൽ കുറച്ച് മുൻപന്തിയിൽ ലാലേട്ടനാണ് നിൽക്കുന്നതെന്ന് ആയാലും ഞങ്ങളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഏറ്റവും വലിയൊരു മമ്മൂക്ക ഫാനെന്നതിൽ ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല. ലാലേട്ടൻ കുറച്ച് കയറുന്നോട്ടെ, നിങ്ങൾക്ക് അത്രയ്ക്ക് വിഷമം കുരു പൊട്ടേണ്ട കാര്യം ഒന്നുമില്ല. ഏ ലാലേട്ടൻ കുറച്ച് കയറി നിന്നാലും അല്ലെങ്കിൽ ഒരു പോയിന്റിന് മുകളിലേക്ക് നിന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു യാതൊരു പ്രശ്നമില്ല. അല്ലാണ്ട് മമ്മൂക്കാണ് മുകളിൽ ലാലേട്ടനല്ല എന്നുള്ളതൊന്നും നമ്മൾ പറയില്ല. രണ്ടുപേരും ഗ്രേറ്റാണ്, രണ്ടുപേരും ഡിഫറെൻറ്റ് ആക്ടേഴ്സാണ്, രണ്ടുപേരും ഡിഫറെൻറ്റ് ശൈലിയിൽ സിനിമയിൽ അഭിനയിക്കുന്നവരാണ്. അപ്പോൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുക. മമ്മൂക്കാനൊക്കെ ഇപ്പോൾ മമ്മൂക്ക ഇങ്ങനെ പ്രശ്നങ്ങളിൽ വന്ന് ഇങ്ങനെ സിനിമയ്ക്ക് ഈ സിനിമയില്ലാണ്ട് ഈ പറഞ്ഞ പോലെ അസുഖം വന്നിരിക്കുന്ന സമയത്ത് ലാലേട്ടൻ്റെ രണ്ട് സിനിമകൾക്ക് വിജയിച്ച നേരത്ത് മമ്മൂക്കയ്ക്ക് പറയാത്തതൊന്നുമില്ല. മമ്മൂക്കനെ എന്തൊക്കെയാണ് പറയുന്നത്. കുറ്റിയിൽ ചാണ്ടി എന്ന് പറഞ്ഞിട്ട് കുറേ കളിയാക്കി. മറവത്തൂർ കനവെന്ന സിനിമയുടെ സമയത്ത് കുറ്റിയിൽ ചാണ്ടി എന്നുള്ള പേര് മതി എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് പറഞ്ഞൊരു കളിയാക്കി. അങ്ങനെ ഏതൊക്കെ രീതിയിൽ മമ്മൂക്കേനെ കളിയാക്കാൻ പറ്റുന്നതൊക്കെ കളിയാക്കി കുറ്റം പറഞ്ഞു. അതൊന്നും കാര്യമില്ല. കഴിവുള്ളവർ എപ്പോഴും തിരിച്ചു വരും. നിങ്ങളൊന്നും ഒന്നല്ലല്ലോ ഈ പറയുന്നവർക്ക്. ഈ കുറ്റം പറയുന്ന മോഹൻലാൽ ഫാൻസുള്ള കുറ്റം പറയുന്ന ഒരാൾക്കാർക്ക് എന്താ പറയുക, തൂറാൻ വരെ അറിയാത്തവരാണ്. തൂറാൻ തൂറാൻ എല്ലാവർക്കും പറ്റില്ല, പക്ഷെ തൂറാൻ വരെ അറിയാത്തവരാണ് കുറ്റം പറയുന്നത്. മമ്മൂക്കയെ പോലെയൊക്കെ അഭിനയിച്ച് നിങ്ങളൊന്ന് കാണിക്കുക. ഏ ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾക്കൊന്നും ഒരു കഴിവില്ലാത്തവരാണ് മോഹൻലാൽ ഫാൻസിലെ ആൾക്കാർ മാത്രം വെല്ലുവിളിച്ചുകൊണ്ട് DASETTAN THRISSUR.